തല്ലളിയാ അവന്മാരുടെ തല്ലളിയാ ചോര.
പാവം, ഇവന് നന്നായിട്ട് കിട്ടി. നിനക്കൊന്നും പറ്റാഞ്ഞ നന്നായി.
കുറിതൊത്ത കഴുത. നിനക്ക് കിട്ടുന്ന കത്ത് കസ്റ്റു, ഞങ്ങൾക്ക് കുത്തും ചവിട്ടും. അല്ലല്ലോ ഞങ്ങളും തന്നെ ഇവിടെ ആർക്കും ചോദിക്കാനും പറയാനില്ലല്ലോ.
പോടാ.
നിനക്കറിയോ ആ വൈദ്യരോടെ പറ്റി പറ്റിട്ടേ ഇപ്പൊ അയാള് ജപ്തി നോട്ടീസ് അയച്ചിരിക്കാ.
പോടാ. വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി. ഈ നിൽക്കുന്നതിൽ ഏത് ചണ്ണതൂറിയാടാ നിന്നെ തല്ലിയത്?
ഈ നിക്കണ എല്ലാ ചണ്ണതുറികളും എന്നെ തള്ളിയല്ലേ കാണിച്ചേട്ടാ.
അരേ തു ചക്ക.
എന്തുവാടാ?
അണ്ണന്റെ തന്തയ്ക്ക് വിളിച്ചാ തോന്നുന്നു. നോക്കി നിൽക്കാതെ തിരിച്ചു വിളിയണ്ണ.
ആഹാ, എന്താടാ വിളിക്കണ്ടേ?
കുമാര, എന്തുവാടാ വിളിക്കേണ്ടത്?
ബദ്മാഷ്.
ബദ്മാഷ്.
എന്ത് മാഷ്?
ബദ്മാഷ്.
ഈ ബദ്മാഷ് എന്ന് വിളിക്കണത് തള്ളയ്ക്ക് വിളിക്കണോ?
മാഷ് തന്ത തന്ത തള്ളയല്ല.
എങ്ങനുണ്ട്?
വെറും ബദ്മാഷ
അല്ല, അരേ തൂ ബദ്മാഷ്.
അരേ തൂ ബദ്മാഷ്.
ഇതവനറിയാലോ.
നീ പോടാ ഊളെ.
അണ്ണ അണ്ണനെ വിളിക്കുന്നു.
ഊളെന്നോ? ആരാ വിളിച്ചത്? ചോണ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വിളിക്കണം.
ഓ, വിളിച്ചാ നീ അങ്ങ് മലത്തും. എടാ പിന്നെ നിന്നെ എന്നാ വിളിക്കണോടാ? ബജറങ്കാന്ന പേര് മാറ്റി ആള് മാറോടാ കള്ള ബിജു.
എന്റെ പേര് ബജ്രംഗൻ. ഡാ വിനയ, വടക്കം ഭാഗത്ത് പെമ്പിള്ളാരെ വളയ്ക്കാൻ കത്തും കാസറ്റും കിടിപിടിയായിട്ടുള്ള നിന്റെയൊക്കെ അഭ്യാസം ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട.
നീയൊക്കെ ഇനി എന്ത് കസരത്ത് കാണിച്ചാലും ഇനിയും കൊടുക്കും, കത്തും കൊടുക്കും, ദേ ഈ കാസറ്റും കൊടുക്കും. ചോണയുണ്ടെങ്കിൽ നീ ഒന്ന് തടഞ്ഞു നോക്കും. പിന്നെ ഇതൊക്കെ ഒരു കലയല്ലേ ശ്രീ ബിജു? ആ, വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. My phone number is double two
double five double five. അത് കലക്കി.
ഡബിൾ ടു അണ്ണാ, ഡബിൾ ടു
ഡബിൾ ഫൈവ്. എടാ, അവന്റെ നമ്പർ നോട്ട് ചെയ്ത് അവനെ പോയി പിടിക്കടാ.
ഒന്നും നോക്കണ്ട, വിട്ടോടാ.
ചാഞ്ഞു നിൽക്കണം മാവേലത്തിരി എന്നോടൊപ്പം കേറി പറിക്കാൻ എനിക്കേറി വരും താഴെ നിന്നും എന്നോടൊപ്പം കേറി പറിക്കാൻ.
മാവിന്റെ മണ്ടയില് വേണ്ടില്ല വിളിച്ചോടേ മാവിന്റെ മണ്ടയില് വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും തമ്മിലുള്ള ഈ കലാപരിപാടികൾ തുടങ്ങിയിട്ട് കാലം കുറേയായി. പെരുവത്തുകട ഉണരുന്നത് തന്നെ ഈ ആശാമാരുടെ ആക്രോശങ്ങൾ കേട്ടിട്ടാണ്. വിനയനും ബജ്രംഗനും കിളിപ്പീരും കോണേലളിയനും ഒക്കെ ഉൾപ്പെട്ട പെരുവത്തുകടവിന്റെ സംഭവ പരമ്പരകൾ ഇന്നും തുടരുന്നു. ഇനി വിനയകഥ.
എന്റെ തേവരെ, പ്രേം നസീറിനെ പോലെ സുന്ദരനായ ഒരു ആൺകുഞ്ഞായിരിക്കണേ.
ശ്രീദേവി ടോക്കീസിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു നമ്മുടെ ബാലചന്ദ്രൻ. അന്നൊരു റിലീസിംഗ് പടത്തിന്റെ പെട്ടി വരാൻ വൈകുമ്പോഴുള്ള അതേ മാനസികാവസ്ഥയിലായിരുന്നു.
അച്ഛന്റെ പ്രേം നസീറേ.
നസീറോ? പുഷ്പാഞ്ജലിക്ക് തന്നെയാണോ?
അതെ, പ്രേം നസീർ ചോദ്യ നക്ഷത്രം.
സിനിമ തലയ്ക്ക് പിടിച്ച ഓരോരോ നട്ടഭ്രാന്തികളെ. ഇനി നിങ്ങളുടെ പേരും മാറുവാ മാധവിയെ.
ഇങ്ങോട്ട് വാ. നാണം കെട്ട് തൊലി എരിയുവാ. എവിടെ ചെന്നാലും ഇത് തന്നെ. പഠിക്കലെ ഗോവിന്ദാരുടെ കൊച്ചുമോന്റെ പേരേ പ്രേം നസീർ എന്ന്. അവന്റെ ഒരു ഇളി കണ്ടില്ലേ? ദേ, ഇന്ന് മുതല് നിനക്ക് ഈ പേരും വേണ്ട, അച്ഛന്റെ സിനിമയും വേണ്ട. പറഞ്ഞത് മനസ്സിലായോ? ഇന്ന് മുതലേ നീ വിനയനാ, വിനയചന്ദ്രൻ. അച്ഛന്റെ കൂടെ സിനിമയും കിടക്ക് നടന്നാലുണ്ടല്ലോ, മര്യാദക്കേ പഠിച്ചു വല്ല ജോലിയും നേടിക്കോണം. ഇങ്ങോട്ട് വന്നേ.
അയ്യോ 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 ആടാ ഏറ്റ് ഏറ്റ്.
ഓ, ഇവന്മാരെന്തായി കാണിക്കുന്നേ? എടാ വഴി. ഏ എടാ ഇത് ഭഗവാന്റെ കാറാ.
നിർത്ത് നിർത്ത് നിർത്ത്.
ഒന്ന് മാറാ വാ പോവാ.
അവൻ കൊടുത്തണ്ടാ.
അന്ന് പെരുവത്തുകടവിൽ സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിനയൻ ശ്രീദേവി പ്രണയബന്ധത്തിന് തുടക്കം കുറിച്ചു. രണ്ട്, പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ബദ്ധശത്രുക്കളുമായി. ഓ, ഇനി അതിനുള്ള കാരണം അറിയണമെങ്കിൽ ഭഗവാനെ അറിയണം. ഇനി ഭഗവാൻ ചരിതം. പെരുവത്തുകടവിലെ പ്രമാണിയായ വിശ്വനാഥ മേനോനെ നാട്ടുകാർ ഭഗവാൻ എന്ന് വിളിക്കാനുള്ള കാരണം ഒരു തോക്കാണ്. ഇത് ജർമ്മൻ മെയ്ഡ് റിവോൾവർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഭഗവാന്റെ കുടുംബക്കാർക്ക് രണ്ട് ജർമ്മൻ സായിപ്പന്മാർ സമ്മാനിച്ചതാണത്രേ. ആകാശത്തോട്ട് നോക്കി വെടിവെച്ചാലും ഉന്നം വെച്ചവന്റെ നെഞ്ചത്ത് തന്നെ ഉണ്ട തുളച്ചു കയറുമത്രേ. അതാണ് ചരിത്രം.
പാലാട്ടുകരക്കാരൻ ചെക്ക, ഓടരുത്. ഓടിയ രണ്ടിനെ കൊല്ലും ഞാൻ. നിക്കാൻ.
വെടിവെക്കല്ലേ അളിയാ?
ഇതെന്തോ
ഉണ്ടേടാ മറന്നുപോയി. പോയല്ലേ?
അന്ന് അർദ്ധരാത്രി ഭഗവാന്റെ മൂത്ത മകൾ ഒളിച്ചോടിപ്പോയത് മുതൽ പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ബദ്ധശത്രുതയിലായി. എന്തിന്, സന്ധ്യ കഴിഞ്ഞ് കാരണമില്ലാതെ ഇരുകരകളിലേക്കുമുള്ള പ്രവേശനം പോലും ഭഗവാൻ റദ്ദാക്കി. പക്ഷേ പാലാട്ടുകരയിലെ കോഴികൾ അപ്പോഴും കൂഹിക്കൊണ്ടേയിരുന്നു.